മഹാജൂബിലി വർഷത്തോടനുബന്ധിച്ചുള്ള സന്യസ്ത ഭവന സന്ദർശനങ്ങൾക്ക് കെഎൽസിഎ വരാപ്പുഴ അതിരൂപത സമിതി തുടക്കം കുറിച്ചു. എറണാകുളം വാട്ടേൽ സെന്റ് ജോർജ് കാർമൽ കോൺവെന്റും കോൺവെന്റിന്റെ കീഴിലുള്ള കരുണ സ്പെഷ്യൽ സ്കൂളും സെന്റ് ജോർജ് കാർമൽ പബ്ലിക് സ്കൂളുമാണ് ആദ്യഘട്ടത്തിൽ സന്ദർശിച്ചത്. ഇതോടൊപ്പം സ്ഥാനങ്ങൾക്ക് ആവശ്യമായ പിന്തുണയും കെഎൽസിഎ വരാപ്പുഴ അതിരൂപത സമിതി വാഗ്ദാനം ചെയ്തു.
204 വിദ്യാർത്ഥികൾ ഉള്ള കരുണ സ്പെഷ്യൽ സ്കൂളിലെ സന്ദർശനം തീർത്തും ഹൃദയസ്പർശിയായിരുന്നു. കെഎൽസിഎ വരാപ്പുഴ അതിരൂപതാ സമിതി സിസ്റ്റേഴ്സിന്റെ വിലമതിക്കാനാവാത്ത സേവനങ്ങൾ പറഞ്ഞറിയിക്കാവുന്നതിലും അധികമാണെന്നും 204 വിദ്യാർത്ഥികളിൽ 158 പേർക്കും സിസ്റ്റേഴ്സ് വൊക്കേഷണൽ ട്രെയിനിംഗ് നൽകുന്നുണ്ടെന്നും സമിതി ഭാരവാഹികൾ ചോദിച്ചറിഞ്ഞു. ഇവിടെ മെഴുകുതിരി നിർമ്മാണം, ബൊക്കകൾ, തുണിസഞ്ചി, സോപ്പ് മുതലായവ നിർമ്മിക്കാൻ കുട്ടികൾക്ക് സിസ്റ്റേഴ്സ് പരിശീലനം നൽകുന്നുണ്ട്. സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും നിർലോഭമായ പിന്തുണ ഈ സ്ഥാപനത്തിന് ആവശ്യമാണെന്നും അറിയിച്ച കെഎൽസിഎ വരാപ്പുഴ അതിരൂപതാ നേതൃത്വം സമിതിക്ക് ഇടപെടാൻ കഴിയുന്ന കാര്യങ്ങൾ പ്രസിഡന്റ് സി.ജെ. പോൾ വാഗ്ദാനം ചെയ്തു. കത്തോലിക്ക സഭയിലെ മഹാജൂബിലി വർഷം കൃപയുടെയും കൃതജ്ഞതയുടെയും അനുരഞ്ജനത്തിന്റെയും തീർത്ഥാടനത്തിന്റെയും ഒരു പ്രത്യേക ആഘോഷമാണെന്നും അദ്ദേഹം പരാമർശിച്ചു. ദൈവവുമായും സഹജീവികളുമായും അനുരഞ്ജനം തേടാനും ജൂബിലി വർഷത്തിലെ മഹത്വം നമ്മെ പ്രാപ്തമാക്കുമെന്നും കൂട്ടിച്ചേർത്തു. കെഎൽസിഎ വരാപ്പുഴ അതിരൂപത പ്രസിഡന്റ് സി.ജെ. പോളിന്റെ നേതൃത്വത്തിൽ വാടേൽ ഇടവക വികാരി ഫാദർ ഡെന്നി പെരിങ്ങാട്ട്, ജനറൽ സെക്രട്ടറി റോയ് പാളയത്തിൽ, ട്രഷറർ എൻ.ജെ. പൗലോസ്, വൈസ് പ്രസിഡന്റ് റോയി ഡിക്കൂഞ്ഞ, സ്പോർട്സ് ഫോറം കൺവീനർ നിക്സൺ വോണാട്ട്, മേഖലാ പ്രസിഡന്റ് ബെന്നറ്റ് കുറുപ്പശ്ശേരി, യൂണിറ്റ് അംഗങ്ങളായ അലോഷ്യസ്, കുരിശിങ്കൽ യൂണിറ്റ് അംഗം ബീന ബെന്നറ്റ് എന്നിവർ സൗഹൃദ സന്ദർശനത്തിൽ പങ്കാളികളായി. Shekinah news, Kochi.